കോൺഗ്രസിന്റെ എം എൽ എ സിദ്ദിഖ് ആദ്യം അവിടെ സമരം നടത്തേണ്ടത് ആ എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസ് മുമ്പിലാണ്. വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം, വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലേക്ക് സമരം നടത്താൻ ധൈര്യമുണ്ടോ, തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. വയനാടിന്റെ എം പി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള എം പിമാർ എന്തുകൊണ്ടാണ് വയനാടിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് പൈസ കൊടുക്കാൻ തയ്യാറാവാതിരുന്നത്? ഇടതുപക്ഷത്തിന്റെ എല്ലാ എം പിമാരും അവരെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിലുള്ള ഫണ്ട് അവിടെ അനുവദിച്ചു. പക്ഷെ കോൺഗ്രസ് എം പിമാർ ഫണ്ട് അനുവദിക്കാത്തത് കേരള വിരുദ്ധമായ സമീപനം തന്നെയാണ്. അപ്പൊ കേരള വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നതിൽ ബി ജെ പിയോട് മത്സരിക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ എം പിമാർ സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. കള്ളം പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ താഴെയിറക്കാൻ വേണ്ടി കോൺഗ്രസിന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അവർ മുന്നോട്ട് വെക്കുന്ന സമരവും മുദ്രാവാക്യവും എല്ലാം പരാജയപ്പെട്ടു പോയപ്പോ അവർ വളഞ്ഞ വഴിയിൽ ചില ആളുകളെ രംഗത്തിറക്കി നടത്തുന്ന സമര നാടകമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും എസ് യു സിയും ജമാഅത്തെ ഇസ്ലാമിയും ഇങ്ങനെയുള്ള കുറച്ച് സംഘടനകളാണ് ഇതിന് പിന്നിലുള്ളത്. ഇതൊന്നും കേരളത്തിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല.
ഈ ആശാസമരം ഒരു പത്താമത്തെ ദിവസം കഴിഞ്ഞു. സർക്കാർ അത് പരിഹരിക്കാൻ വേണ്ടി ഇടപെടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ഡിവൈഎഫ്ഐക്ക് അതിനകത്ത് നിലപാടില്ലേ?
അത് പറയാം. അതിനിടയിലെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ വയനാട് ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനകത്ത് കോൺഗ്രസിന്റെ എം പിമാർ കേരളത്തിൽ സ്വീകരിച്ച സമീപനം സംബന്ധിച്ച് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ വയനാടിന്റെ കാര്യത്തിൽ ഒരു ഭാഗത്ത് മുതലക്കണ്ണീർ ഒഴുക്കുന്നു. പക്ഷെ അവർക്ക് കോൺഗ്രസിന്റെ എം പിമാർക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യം അവർ ചെയ്തിട്ടില്ല. അപ്പൊ വയനാടിന്റെ എം പി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള എം പിമാർ എന്തുകൊണ്ടാണ് വയനാടിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് പൈസ കൊടുക്കാൻ തയ്യാറാവാതിരുന്നത്? ഇടതുപക്ഷത്തിന്റെ എല്ലാ എം പിമാരും അവരെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിലുള്ള ഫണ്ട് അവിടെ അനുവദിച്ചു. പക്ഷെ കോൺഗ്രസ് എം പിമാർ ഫണ്ട് അനുവദിക്കാത്തത് കേരള വിരുദ്ധമായ സമീപനം തന്നെയാണ്. അപ്പൊ കേരള വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നതിൽ ബി ജെ പിയോട് മത്സരിക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ എം പിമാർ സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അത് ജനം തിരിച്ചറിയേണ്ടതുണ്ട്. അവര് വയനാടിന്റെ പേരിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന മുതലക്കണ്ണീർ കയ്യോടെ പിടികൂടപ്പെട്ടു എന്നും ഇപ്പോ കാണുകയാണ്.
രണ്ട് പേരേ ഉള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ?
രണ്ടുപേരേ ഉള്ളൂ എന്നുള്ളത്.
രണ്ടു പേർ മാത്രമാണ് കൊടുത്തത്.
രണ്ട് എം പിമാർ മാത്രമാണ് യു ഡി എഫ് പ്രഖ്യാപിച്ച സഹായത്തിന് പണം കൊടുത്തത്. ബാക്കി എം പിമാർ പണം കൊടുത്തില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വാർത്ത.
അത് കോൺഗ്രസോ ലീഗോ? രണ്ട് രണ്ട് അല്ല, യു ഡി എഫ് കൊടുത്ത
കോൺഗ്രസ് ആ അല്ല, യു ഡി എഫിലെ രണ്ട് എം പിമാർ.
യു ഡി എഫിലെ രണ്ട് എം പിമാർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
രണ്ട് എം പിമാര്.
അല്ല, അത് വയനാടിന്റെ എം പി കൊടുക്കണ്ടേ, സ്ഥലം എം പി കൊടുക്കണ്ടേ? എന്താ അതൊന്നും കാര്യമായ നിലയിൽ ചർച്ച ചെയ്യാത്തതാരും?
അതെന്താ, എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല മാധ്യമങ്ങൾ? വയനാടിന്റെ എം പി വയനാടിന് വേണ്ടി പണം അനുവദിക്കാനുള്ള എല്ലാ നിയമവും ഉണ്ടായിട്ടും അഞ്ച് പൈസ കൊടുത്തില്ല. എന്നിട്ട് സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് അവിടെ ആളുകളെ കൂട്ടി സമരം ചെയ്യാനും അവിടെയുള്ള എം എൽ എയും സംഘവും ശ്രമിക്കുകയാണ്. അപ്പൊ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ, അതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ വേണ്ടി വില കുറഞ്ഞ നിലയിലുള്ള ആരോപണങ്ങളുമായിട്ട് കോൺഗ്രസിന്റെ അവിടെയുള്ള എം എൽ എ മുന്നോട്ട് വരുന്നു. അപ്പോ കോൺഗ്രസിന്റെ എം എൽ എ സിദ്ദിഖ് ആദ്യം അവിടെ സമരം നടത്തേണ്ടത് ആ എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസ് മുമ്പിലാണ്. വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം, വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലേക്ക് സമരം നടത്താൻ ധൈര്യമുണ്ടോ, തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ആശാവർക്കർമാരുടെ സമരം അത് പൂർണ്ണമായും ബി ജെ പി സ്പോൺസർ ചെയ്ത് എസ് യു സി ഐ നടത്തിക്കൊടുക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തിന് ആശാവർക്കർമാരുടെ പിന്തുണയൊന്നുമില്ല. നാമമാത്രമായിട്ടുള്ള കുറച്ച് ആശാവർക്കർമാരെ മാത്രമാണ് അവിടെ സംഘടിപ്പിച്ചുള്ളത്. ആ സമരത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന സമീപനവും ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യണം. മാധ്യമങ്ങൾ പറയുന്നത് ഇടതുപക്ഷ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് മിനിമം കൂലി കൊടുക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചു എന്നാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രിക എന്താണ് എന്ന് അത് വളരെ കൃത്യമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. ആ കാര്യമൊന്നും കൃത്യമായി വായിക്കാതെ കള്ളം പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ താഴെയിറക്കാൻ വേണ്ടി കോൺഗ്രസിന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അവർ മുന്നോട്ട് വെക്കുന്ന സമരവും മുദ്രാവാക്യവുമെല്ലാം പരാജയപ്പെട്ടു പോയപ്പോ അവർ വളഞ്ഞ വഴിയിൽ ചില ആളുകളെ രംഗത്തിറക്കി നടത്തുന്ന സമര നാടകമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും എസ് യു സിയും ജമാഅത്തെ ഇസ്ലാമിയും ഇങ്ങനെയുള്ള കുറച്ച് സംഘടനകളാണ് ഇതിന് പിന്നിലുള്ളത്. ഇതൊന്നും കേരളത്തിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല. ഇവിടെ ആശാവർക്കർമാർക്ക് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണെന്നറിയാം. ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കാത്തത് ആരാണ് എന്ന ചോദ്യം ഇവിടെ ശക്തമായി ഉയർത്തണം. ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നാണ് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം. ആശാവർക്കർമാർക്ക് ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കണം എന്ന അഭിപ്രായം ഡിവൈഎഫ്ഐക്കുണ്ട്. രാജ്യത്തെ സി ഐ ടി യുവിനുണ്ട്. രാജ്യവ്യാപകമായി സി ഐ ടി യു ആ വിഷയം മുൻനിർത്തിയിട്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരായി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിനെതിരായി നടത്തേണ്ട യഥാർത്ഥ സമരത്തെ ഇവിടെ സംസ്ഥാന ഗവൺമെന്റിനെതിരായി തിരിച്ചുവിടുന്നത് എന്തിനു വേണ്ടിയാണ്?
I N D C ഈ സമരത്തിലുണ്ടോ? എന്തുകൊണ്ട് I N D C സമരത്തിൽ നിൽക്കാത്തത്? എന്നാൽ ബി എം എസ് ഈ സമരത്തിലുണ്ട് താൻ. അപ്പൊ ബി എം എസ് പിന്തുണക്കുന്ന സമരത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പിന്തുണക്കുകയാണ്. I N D C ആ സമരത്തെ പിന്തുണക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ആശാ വർക്കർമാർ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചുണ്ട്. ഇപ്പൊ അവിടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആശാ വർക്കർമാർ എന്ന് പറഞ്ഞാൽ കേവലം നൂറിൽ താഴെയായിരിക്കും. പിന്നെ കുറെ ആളുകൾ അതിന്റെ ഭാഗമായിട്ട് എസ് യു സിയും മറ്റ് ആളുകളെല്ലാം കൊണ്ട് ഇറക്കുന്ന ആളുകളാണ്. അപ്പൊ ഇത് കേരളത്തിൽ ഒരു പ്രത്യേകതരം കൂട്ടുകെട്ട് രൂപപ്പെടുത്താൻ ആവശ്യമായ നീക്കമാണ് നടത്തുന്നത്. ഇത് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ പിന്തുണയില്ലാത്ത ഒരു സമരമാണ്. ഇത് കൃത്യമായ പദ്ധതി അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന കാര്യമാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ ലഹരി വ്യാപനത്തിനെതിരായി ഡിവൈഎഫ്ഐ അതിശക്തമായിട്ടുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലഹരിയുമായി ബന്ധപ്പെട്ട് പലരും പലതരത്തിലുള്ള പ്രസ്താവനകളും ക്യാമ്പയിനൊക്കെ ആഹ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ട് ഗ്രൗണ്ടിൽ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത് എന്ന് കാണേണ്ടതുണ്ട്. ഡിവൈഎഫ്ഐ കേരളത്തിലെ രണ്ടായിരത്തി അഞ്ഞൂറ് മേഖലാ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. ചില കേന്ദ്രങ്ങൾ തെരഞ്ഞെടുത്ത് പ്രത്യേകം ചില ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന ക്യാമ്പയിനെ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് അതിവിപുലമായിട്ടുള്ള കായിക മത്സരങ്ങൾ കേരളത്തിൽ അങ്ങോട്ടും അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടരും. അതുകൂടാതെ വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് രക്ഷിതാക്കളെയും ആ പ്രദേശത്തെ ആളുകളെല്ലാം കൂടിയിരുത്തിക്കൊണ്ട് ഓരോ പ്രദേശത്തെയും കാര്യങ്ങൾ സംബന്ധിച്ച് അവിടെ ചർച്ച ചെയ്യുകയാണ്. ആ പ്രദേശത്ത് ആരാണ് ഇത്തരം കാര്യങ്ങളുടെ ഭാഗമായി മാറുന്നത്, ഏത് വീട്ടിലെ കുട്ടിയാണ് ഇതിന് ഭാഗമായിട്ടുള്ളത്, എങ്ങനെയാണ് അയാളെ മോചിപ്പിക്കുക, എന്താണ് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ആവശ്യമായ പോംവഴി എന്നതാണ് വീട്ടുമുറ്റ സദസ്സിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. ഇപ്പൊ തന്നെ ഏതാണ്ട് മൂവായിരത്തിൽ കൂടുതൽ വീട്ടുമുറ്റ സദസ്സുകൾ നടന്നു കഴിഞ്ഞു. അടുത്ത ഒരാഴ്ചക്കകം ഞങ്ങൾ ഉദ്ദേശിച്ച നിലയിൽ കേരളത്തിലൊരു ഇരുപതിനായിരം കേന്ദ്രങ്ങളിൽ വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന്
ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തും എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസിന് അവസാനിപ്പിക്കാം.
ആശമാരൊക്കെ ഒരു വിട്ടു, ആശമാരൊക്കെ ഒരു വിട്ടു.
ഉം. അതെ, ബോധ്യപ്പെട്ടു. ഇവർക്കെന്താ ശമ്പളം ഇല്ലാത്തവരുണ്ട്.